നിയമസഭാ തെരഞ്ഞെടുപ്പിന് തയ്യാറെടുത്ത യുഡിഎഫ്. സീറ്റ് വിഭജനവും സ്ഥാനാർത്ഥി നിർണയവും ഉടൻ. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ വിജയം ഉൾക്കൊണ്ട് യുഡിഎഫ് കച്ചകെട്ടി രംഗത്തിറങ്ങിയിരിക്കുകയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം നേരത്തെയാകുമെന്ന പ്രതീക്ഷയിൽ മുന്നൊരുക്കങ്ങളിലേക്ക് കടക്കാൻ യുഡിഎഫ്. സീറ്റ് വിഭജനവും പ്രകടന പത്രികയും സ്ഥാനാർത്ഥി നിർണയവും നേരത്തെയാക്കാനാണ് ധാരണ. ഇതിനു മുന്നോടിയായി രാഷ്ട്രീയ കളം അനുകൂലമാക്കാൻ മുന്നണിയുടെ നേതൃത്വത്തിൽ സംസ്ഥാന ജാഥ നടത്തും. ഇതിനു മുൻപേ സീറ്റ് വിഭജനം സംബന്ധിച്ച ധാരണയുണ്ടാക്കാനാണ് തീരുമാനം. ക്രിസ്മസ് അവധിക്ക് ശേഷം സീറ്റ് വിഭജന ചർച്ച തുടങ്ങും. നിലവിലുള്ള സീറ്റുകൾ അടിസ്ഥാനമാക്കിയായിരിക്കും ചർച്ച. ജയസാധ്യത നോക്കി സീറ്റ് വെച്ച് മാറ്റവും പരിഗണിക്കും. ചില സീറ്റുകളുടെ വെച്ചുമാറ്റം മുസ്ലിം ലീഗും ആഗ്രഹിക്കുന്നുണ്ട്. കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിനായി കാത്തു നിൽക്കില്ല. കേരള കോൺഗ്രസോ മറ്റ് കക്ഷികളോ മുന്നണിയിലേക്ക് വരുന്ന സാഹചര്യം ഉണ്ടായാൽ അതനുസരിച്ചുള്ള നീക്കുപോക്കുകൾ അപ്പോൾ നടത്തും. കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പ് കഴിഞ്ഞ തവണ തോറ്റ കുട്ടനാട്, ചങ്ങനാശ്ശേരി, തിരുവല്ല, ഏറ്റുമാനൂർ തുടങ്ങിയ സീറ്റുകളിൽ ചിലത് ഏറ്റെടുത്താൽ വിജയിക്കാൻ കഴിയുമെന്ന ചിന്ത കോൺഗ്രസിനുണ്ട്. ആർഎസ്പി, സിഎംപി കക്ഷികളുടെ ആവശ്യം എണ്ണത്തേക്കാൾ ഉപരി ജയസാധ്യതയുള്ള സീറ്റുകളാണ്. ഷിബു ബേബി ജോണും സി.പി. ജോണും നിയമസഭയിൽ എത്തണമെന്ന നിർബന്ധം പാർട്ടികളുടെ നിലനിൽപ്പിന്റെ പ്രശ്നമായി ചൂണ്ടിക്കാട്ടുന്നു. പിണറായി വിജയനെതിരെ ധർമ്മടത്ത് മത്സരിക്കാനാണ് കഴിഞ്ഞ കുറി ഫോർവേഡ് ബ്ലോക്കിനോട് ആവശ്യപ്പെട്ടത്. പക്ഷേ അവർ അത് നിരസിച്ചു. അസോസിയേറ്റ് അംഗങ്ങളിൽ ആർഎംപിക്ക് സീറ്റുണ്ടാകും. തൃണമൂൽ കോൺഗ്രസിനായി പി.വി. അൻവർ മത്സരിക്കും. കെ.കെ. രമയ്ക്ക് വടകരയും അൻവറിന് ബേപ്പൂരുമാണ് സാധ്യത. ഫെബ്രുവരിയിലെ നിയമസഭാ സമ്മേളനത്തിന് ശേഷമാകും സംസ്ഥാന ജാഥ. യുഡിഎഫ് നടത്തിയ വിദ്യാഭ്യാസ ആരോഗ്യ കോൺക്ലേവിലെ നിർദ്ദേശം രാഷ്ട്രീയ അടിസ്ഥാനത്തിൽ കൂടി വിലയിരുത്തി പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്തും.